Hello everyone, welcome to the vlog. അപ്പം ഇന്നൊരു പ്രകാശം നിറഞ്ഞൊരു ദിവസമാണ്. ഇപ്പം കണ്ടോ, അത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ പ്രകാശം അടിക്കാൻ നേരം ഒരു ചൈതന്യം നിറഞ്ഞ പോലെയൊക്കെ ഇല്ലേ? അന്നേരം എല്ലാവർക്കും welcome. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഗ്രിൽ ചിക്കനാണ്. എനിക്ക് തോന്നുന്നു എയർ ഫ്രയറിനെ പറ്റി എനിക്ക് രണ്ട് പറയാനുണ്ട്. കാരണം നമുക്ക് ഈ ഡയറ്റിംഗ് ഒക്കെ തുടങ്ങാൻ നേരം നമുക്ക് ഇഷ്ടമുള്ളത് സ്കിപ്പ് ചെയ്യാൻ കുറച്ച് പ്രയാസമുള്ള കൂട്ടത്തിലല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പം എനിക്ക് കുറച്ചെങ്കിലും ഒരു ഹെൽത്തി ഒരു എൻവയോൺമെൻറ്റ് വരുന്നത് എയർ ഫ്രയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തുള്ളത് അതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ഇത്തിരി വിചിത്രമാണ്, തൈരും സാമ്പാറും. അപ്പോൾ ഇത് ഇത്രയും കൂട്ടിയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചത്തെ ഫുഡ് ഞാൻ കഴിക്കുന്നത്. പിന്നെ സൈഡിൽ ഞാൻ എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്, എല്ലാം ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി അടുത്ത എൻ്റെ പരിപാടി എന്ന് വിചാരിച്ചാൽ എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു തീർക്കാൻ വേണ്ടി. അന്നേരം അതും കൂടി ചെയ്ത് തീർത്തതിന് ശേഷം കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാനുണ്ട്. ഈ സമയം സാത്തിക്കുട്ടി അവിടെ ഇരുന്ന് ടി വി കാണാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇവിടെ ഇരുന്ന് സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ചില സമയം അഡ്വാൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ ഞാൻ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഇതെല്ലാം തൂത്ത് തുടയ്ക്കുക എന്നൊരു ദൗത്യവുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ സാത്തിക്കുട്ടി അമ്മയുടെ കൂടെ പോയിട്ടുണ്ട്. അന്നേരം ഞാൻ എൻ്റെ ആ റൂം ഫുള്ള് ക്ലീൻ ചെയ്ത് ഇനി എല്ലാം സെറ്റ് സെറ്റ് ചെയ്തെടുത്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ക്ലീനിങ്ങിൽ ഫസ്റ്റ് തൊട്ട് ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഇത്തിരി പാടാണ്. ഞാൻ വേഗം വേഗം എല്ലാം തൂക്കുക, തുടയ്ക്കുക, പൊടിയടിക്കുക, ജനലിൻ്റെയൊക്കെ പൊടി ചിലന്തി വല അടിക്കുക, സിസ്റ്റമൊക്കെ ആ പൊടിയടിച്ച് വെക്കുക, ഇതൊക്കെ ആ ഒരു സൺഡേ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ വാഷിങ് ഞാനിപ്പോൾ വർക്കിംഗ് ഡേയിൽ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്ത് ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് വർക്കൊക്കെ വർക്കിംഗ് ഡേയിലും കൂടെ ഒന്ന് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ വീക്കെൻഡ് വരുമ്പം ആകെ കൂടി ഭയങ്കര റഷായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഈ സോഫയിലെന്ന് വിചാരിച്ചാൽ എനിക്ക് ഈ സോഫ മേടിച്ചപ്പം ഉള്ളൊരു ഡ്രോബാക്ക് എന്ന് വിചാരിച്ചാൽ ഞാൻ ഭയങ്കര ലൈറ്റ് കളർ, അതായത് ഇവിടുത്തെ ഫ്ലോറിന് ഇണങ്ങുന്ന സോഫയാണ് മേടിച്ചത്. എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ ഇത് പെട്ടെന്ന് അഴുക്കാവും. ഇത് ഷാമ്പു വാഷബിൾ എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ തുടച്ചെടുത്താലും അങ്ങനെ ആവും. അന്നേരം ഇതേണ്ടേ ഇനി എൻ്റെ ബെഡ്റൂമിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കണ്ട ഈ ഹാളും ഇതൊക്കെയാണ് കേട്ടോ. മൊത്തത്തിൽ ക്ലീനിങ്ങിന് വട്ടായി. നമ്മളിപ്പം എത്ര ചെറിയ വീടാണെങ്കിലും നമ്മൾ കുറച്ച് ദിവസം, ഞാൻ ആഴ്ച ഒരു ദിവസമായിരിക്കും മെജോറിറ്റിയും തൂക്കുന്നത്. ചിലപ്പം ഭയങ്കര മെസ്സായിട്ട് കിടക്കുവാണെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ദിവസവും കൂടെ എക്സ്ട്രാ ആയിട്ട് ഞാൻ തൂക്കും കേട്ടോ. അല്ലാതെ നമ്മൾ ഈ വർക്കും ചെയ്ത് വീട്ടിൽ ജോലി ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് നിൽക്കുന്നത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഈ ഒരു ദിവസം എന്ന് വിചാരിച്ചാൽ ഇന്ന് വേറൊരു ദിവസമാണ്, അതായത് സാത്തുവിൻ്റെ School Opening. അങ്ങനെ രാവിലെ സാത്തു എണീച്ച് ദാണ്ട് ഇതൊക്കെയാണ് അവളുടെ തലയിൽ ഞാൻ വരുത്തിയ ഡെക്കറേഷനൊക്കെ. ഇത്രയും വലിയൊരു ഈ മുട്ടൻ ക്ലിപ്പ് പണ്ട് ചേച്ചി വന്നപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കുറേ വർഷമായി ഇങ്ങനെ അലമാരി തന്നെ ഇരിക്കുന്നത്, എങ്ങോട്ട് വന്നിട്ടും യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ ഇന്ന് യൂസ് ചെയ്തു. അന്നേരം ഞങ്ങൾക്ക് നേരെ ഇന്ന് സ്കൂൾ ഓപ്പണിംഗ് ആയിട്ട് പഠിപ്പിക്കാനൊന്നുമില്ലല്ലോ, ആ ആ സ്കൂളിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അന്നേരം കൊണ്ടാക്കുക.
അന്ന് നല്ല രസമായിരുന്നു കേട്ടോ. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് പിള്ളേരെല്ലാം വന്നു. ബാക്ക് ടു ബാക്ക് ടു സ്കൂളാണിത് ശരിക്കും. ഇവളുടെ ഇതിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ആഘോഷം. ഇവിടെ സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു. മെഡിട്രീന ഹോസ്പിറ്റലും റിപ്പിൾ ടീയുടെയും സ്പോൺസർഷിപ്പിലായിരുന്നു. ഇവർക്ക് കുറച്ച് ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാത്തിക്കുട്ടിക്ക് പെൻസില്, റബ്ബറ്, പിന്നെന്താണ് സ്കെയില്, അങ്ങനത്തെ പരിപാടി അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു സെലിബ്രേഷൻ, ഇനാഗ്രേഷൻസ് ഒക്കെ ഞാൻ ആദ്യം തൊട്ട് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും നമ്മൾ ഈ സാത്തിയുടെ സ്കൂളിൽ പഠിക്കാൻ നേരമാണ് ഞാൻ ശരിക്കും ഈ സ്കൂളിലെ ഫങ്ഷൻസ് കാര്യങ്ങൾ ഒക്കെ കാണാൻ തുടങ്ങുന്നത്. ഇതാണ് പ്രവേശന ഉത്സവം. അവിടെ പിള്ളേരെല്ലാം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് പിള്ളേർ ഉണ്ടായിരുന്നു. ഇവിടെ ടീച്ചേഴ്സ്, സിസ്റ്റേഴ്സ്, അവിടുത്തെ അച്ഛൻ ഒന്ന് പ്രസംഗവും കാര്യങ്ങളും അവരുടെ ഓരോ എക്സ്പീരിയൻസ് ഷെയറിങ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ റിപ്പിൾ ടീയുടെയും പിന്നെ മെഡിട്രീന ഹോസ്പിറ്റലിലെ ആൾക്കാരൊക്കെ വന്നു ഇങ്ങനെ പ്രസംഗം നടത്തുക, കുട്ടികളുടെ ഇതൊക്കെ പറഞ്ഞു തരിക. കുറേയൊക്കെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് അവരുടെ വകയായിരുന്നു ബലൂണ്. പിന്നെ റിപ്പിൾ ടീയുടെ വക ഒരു ഇതില്ലേ tea sample sample tea powder അതുണ്ടായിരുന്നു. അതെല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പായസം ഉണ്ടായിരുന്നു, സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. പായസത്തിന് വേണ്ടി ഞങ്ങൾക്ക് കാത്തിരിക്കാൻ പറ്റിയില്ല. എന്താ പറ്റിയെന്ന് വിചാരിച്ചാൽ എൻ്റെ വണ്ടി തകരാറായിരുന്നു. അപ്പോൾ അച്ഛനായിരുന്നു കേട്ടോ ഞങ്ങളെ കൊണ്ടുവിട്ടത്. അപ്പോൾ അച്ഛന് സമയമില്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ആ ഫങ്ഷൻ കഴിഞ്ഞിട്ട് വേഗം പോയി. ഇതെന്ന് വിചാരിച്ചാൽ യു കെ ജി വന്ന് ജോയിൻ ചെയ്തില്ലേ ആ പിള്ളേരും അമ്മമാരും വന്ന് ഭദ്രദീപം തെളിയിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ ഇത്. പിന്നെ സാത്തിക്കുട്ടിയുടെ സമയത്തും ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ വെച്ചിട്ടല്ലായിരുന്നു. പിന്നെ കിരീടം, പിള്ളേർക്ക് ബാഗ് ഡിസ്ട്രിബ്യൂഷൻ, പുതിയതായിട്ട് ആ സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ബാഗ്. അവിടുത്തെ ടീച്ചേഴ്സാണ് കേട്ടോ, അവരുടെ ടീച്ചേഴ്സ്, അവിടുത്തെ ഒരേ ഒരു സിസ്റ്റർ. ഇത് ഇനി അടുത്ത വലിയൊരു ചടങ്ങെന്ന് വിചാരിച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു തലകറക്കം നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെയും പിന്നെ കൊളസ്ട്രോളും. എനിക്ക് നല്ല വണ്ണം കൂടിയോണ്ട് എല്ലാവരും പറയാമായിരുന്നു എൻ്റെ തടി മൊത്തം കൊളസ്ട്രോളാണ്, ചെന്ന് ചെക്ക് ചെയ്യേ. അതിൻ്റെ ആയിരിക്കും ചെറുതായിട്ട് എനിക്കൊരു വിമിഷ്ടം കണക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡി ഡി ആർ സിയിൽ വന്നിട്ട് ഇത് ചെക്കപ്പ് ചെയ്യാം. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വേറൊന്നുമില്ല, കൊളസ്ട്രോൾ കഴിഞ്ഞ പ്രാവശ്യം ചെക്ക് ചെയ്ത സമയത്ത് ബോർഡറായിരുന്നു, അതിൻ്റെ വൈറ്റമിൻ ഡി നോർമലും ആയിരുന്നു. അപ്പോൾ അവർ ബ്ലഡൊക്കെ എടുത്ത് ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മുടെ മെയിലിലേക്ക് അത് വരും, അല്ലെങ്കിൽ നമുക്ക് റിപ്പോർട്ട് വന്ന് അല്ലാതെ വന്ന് മേടിക്കാം. അതിനുശേഷം ഞാൻ അവിടെ നിന്നിറങ്ങി വന്ന് അത്യാവശ്യം വെയിലുള്ള ദിവസമാണ് കേട്ടോ. പക്ഷേ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ഭയങ്കര പാടാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് വണ്ടി ബ്രേക്ക് ഡൗൺ ഒക്കെ ആയി. അപ്പം ഞാൻ ഈ വീക്കെൻഡ്സിൽ ചെന്ന സാധനങ്ങളൊക്കെ ഓരോ എടുത്ത് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ അടുത്തുള്ള വീടുകളിലൊക്കെ പോവുകയാണ് കേട്ടോ. അന്ന് കുറേ ആൾക്കാരെ കാണാനുണ്ടായിരുന്നു. ഒരു കുഞ്ഞുവാവയെ കാണണമായിരുന്നു, ഒരു പ്രഗ്നൻ്റായ കുട്ടിയെ കാണണമായിരുന്നു, പിന്നെ ഒരാൾക്ക് നടുവ് ഉളുക്കിപ്പിടിച്ചേക്കുന്നു അത് കാണണമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വൈകിട്ടായപ്പം ഞങ്ങളുടെ ശാഖയിൽ നിന്ന് ഇത് ബുക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ് കേട്ടോ, പഠിക്കുന്ന മെറ്റീരിയൽസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ നെയ്ബർ അങ്കിള് തന്നെയാണ് അതിൻ്റെ ഒരു പ്രസിഡൻ്റ് എന്നൊക്കെ പറയുന്നത്. അന്നേരം കുറേ കുട്ടികൾ, ഏതാണ്ട് ഈ നിൽക്കുന്ന കുട്ടിയൊക്കെ എൽ എൽ ബിക്ക് ജോയിൻ ചെയ്തു, I I T, അങ്ങനെ എല്ലാം നല്ല നല്ല സ്കോറിങ്, നല്ല യൂണിവേഴ്സിറ്റീസിലൊക്കെ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ബുക്സൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വന്ന് ഇതാണ് കേട്ടോ. ഞങ്ങൾ ഒരു അമ്മ അവിടെ കുടുംബത്തെ അടുത്ത നെയ്ബേഴ്സിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവൾക്ക് ജെല്ലി കൊടുത്തതാണ്. നല്ല രസമുണ്ടല്ലേ, ഇത് ഭയങ്കര ക്യൂട്ടാണ്. നമ്മുടെ കൊറിയൻ ഇതിനകത്തൊക്കെ കാണിക്കാൻ നേരം അവരെ ഇങ്ങനെ കാണിക്കത്തില്ലേ, ഇങ്ങനെ ജെല്ലിയൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനം. ഇത് ബനാനയാണ് കേട്ടോ, ബനാന ജെല്ലി. അപ്പം ഞാനും സാത്തിക്കുട്ടിയും കൂടെ ജെല്ലിയൊക്കെ കഴിക്കുകയാണ്. ഇതെടുത്തിട്ടും എടുത്തിട്ടും എനിക്ക് മതി വരുന്നില്ല. അപ്പം നമ്മുടെ സാത്തിക്കുട്ടിക്ക് എന്തൊക്കെയാ കിട്ടിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ജെല്ലി ഒരു പിങ്ക് കളർ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ തണ്ണിമത്തങ്ങയുടെ അകത്തുള്ള പാർട്ട് കണക്ക്, ബനാന, ഇതൊക്കെ അത് തന്നെ ഹാർട്ട്സിൻ്റെ, പിന്നെ ഗ്രീൻ കളറ്, പിന്നെ ഏതിനോ മഞ്ഞ കളർ ഉണ്ടായിരുന്നു കേട്ടോ ജെല്ലി. അതിന് നാരങ്ങയുടെ ടേസ്റ്റായിരുന്നു. അപ്പം ഇത്ര സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്. ഒന്ന് ഈ ഒരു അഞ്ച് ബുക്കാണ് ഷാഗിന്ന് കിട്ടിയത്, ഒരു പൗച്ച്, മൂന്ന് പേന. ഇത് കണ്ണൂന് കണ്ണൂന് പൗച്ചില്ല, മൂത്ത മോക്ക വലിയ സ്റ്റാൻഡേർഡിലാണ് ബുക്കും പേനയും മാത്രം. ചെറിയ പിള്ളേർക്കാണ് പൗച്ചും കൂടെ ഉള്ളത്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂണിക്കോണിൻ്റെ ഓരോ ഇത്. അന്നേരം ഈ യൂണിക്കോണിൻ്റെയും ഈ ബുക്കൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാമോ. ഞാൻ വിചാരിച്ചു ഈ ബുക്കൊക്കെ യൂസ് ചെയ്ത് തീർന്നതിന് ശേഷം ഈ പടമൊക്കെ വെട്ടി സെപ്പറേറ്റായിട്ട് മാറ്റി വെച്ചിട്ട് ഒരു ക്രാഫ്റ്റോ അല്ലെങ്കിൽ ഒരു ഇത് കണക്കോ. ഇത് ഞാനൊരു അരിപ്പ് മേടിച്ചു. ഇത് എ ഫോറിൻ്റെ ഫ്രെയിമറാണ് കേട്ടോ. ഇനി ആണി അടിച്ച് ഈ ഫ്രെയിമറിനകത്ത് ഞങ്ങളുടെ ഫോട്ടോസ് തൂക്കാൻ വേണ്ടി. വീട്ടിൽ അങ്ങനെ അധികം ഫോട്ടോ ഫ്രെയിമിംഗ് ഒന്നും ഇല്ലല്ലോ. ഇത് പിറ്റേ ദിവസം നമ്മുടെ സാത്തിക്കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വരുന്നത്. അത് അന്നത്തെ ദിവസം ഞാൻ സ്കൂളിൽ ചെന്നാന്ന് തോന്നുന്നു അവളെ പിക്ക് ചെയ്തത്. അങ്ങനെ അവളെ ഇത് ചെയ്ത് പിന്നെ അടുത്തത് എന്തായിരുന്നു എനിക്ക് എക്സാക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു. പിറ്റേ ദിവസം ഡി ഡി ആർ സിയിൽ റിസൾട്ടിന് വേണ്ടി പോകണം. ഇനി ആ റിസൾട്ടുമായിട്ട് നമ്മൾ എവിടെ ചെല്ലണം? ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലണം. അന്നേരം റിസൾട്ട് ഇനി എന്താ, അതിനു മുമ്പ് എനിക്ക് ഫോണിൽ കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പം റിസൾട്ട് മേടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ഞാൻ ആലോചിച്ചു കേട്ടോ, ആൾക്കാരെല്ലാം അസുഖത്തിൻ്റെ പേരിൽ എത്രയാ സ്പെൻഡ് ചെയ്യണേന്ന്. എനിക്ക് വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റിന് മാത്രം ആയിരം രൂപയായി. പിന്നെ നമ്മൾ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ഡീറ്റെയിലിംഗ് ആയതുകൊണ്ട് അഞ്ഞൂറ് രൂപയും, മൊത്തത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയായി. പക്ഷേ ഞാൻ കൊളസ്ട്രോളിൻ്റെ ഇത് വന്നപ്പോൾ ശരിക്കും ഞെട്ടി കേട്ടോ. എനിക്ക് എല്ലാം നോർമലാണ്, ഒരു കുഴപ്പമില്ല. എൽ ഡി എല്ലും എച്ച് ഡി എല്ലും എല്ലാം നോക്കി, എച്ച് ഡി എൽ ഹെൽത്തിയാണ്, എല്ലാം കുഴപ്പമൊന്നുമില്ല. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, എല്ലാം നോർമലാണ്. എനിക്കറിയാം, ഇനി വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിക്കും വണ്ണമുള്ളവർക്ക് ആ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരു തെറ്റായ ധാരണയാണ് കേട്ടോ. അതിപ്പോൾ ഇപ്പം എനിക്ക് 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 വണ്ണം കാരണം ഭയങ്കര കൊളസ്ട്രോളാന്ന് പറഞ്ഞവരെയൊക്കെ ഫോൺ വിളിച്ച് ഞാൻ നല്ല പറഞ്ഞിട്ടുണ്ട്. അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യനെ ഇട്ടങ്ങ് പേടിപ്പിക്കുവാണ് എല്ലാണോ കൂടെ. പണ്ട് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് നല്ല മെലിഞ്ഞിട്ടൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടന് മെലിഞ്ഞിട്ടെന്നത് നമ്മുടെ ഇന്ദ്രൻസൊക്കെ ഇല്ലേ, ആ ഒരു അത്രയും ഉള്ള ഒരു ചേട്ടൻ. ആ ചേട്ടന് ഹൈ കൊളസ്ട്രോള്. അന്നേരം എല്ലാവരും കളിയാക്കുമായിരുന്നു, പുള്ളിയുടെ എല്ലിൻ്റെ അവിടെ ആയിരിക്കും കൊളസ്ട്രോൾ വന്നിരിക്കണേന്ന്. എന്ന് വെച്ചാൽ അത്രയും സ്ലിമ്മ. അങ്ങനെ ഞാനിത് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറിനെ കാണിച്ചു. പക്ഷേ എൻ്റെ വൈറ്റമിൻ ഡി കുറച്ച് കുറവാണ്. അപ്പം അതിന് ഒരു മാസത്തെ മരുന്ന് കഴിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ചൊന്ന് വിചാരിച്ചു അങ്ങ് തീരെ ഇല്ലയെന്നൊന്നുമല്ല. എനിക്ക് വൈറ്റമിൻ ഡി കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ മുപ്പത്, ഈ പ്രാവശ്യം നോക്കിയപ്പോൾ ഇരുപത്. എനിക്കൊന്ന് ഈ പ്രാവശ്യം വെക്കേഷൻ ആയതുകൊണ്ട്, മറ്റേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് വെയിലൊക്കെ കൊള്ളുമായിരുന്നല്ലോ, അങ്ങനത്തെ ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് ആ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് നടന്ന് കേട്ടോ വന്നത്. നടന്ന് ധന്യയിൽ പോയി എനിക്ക് കുറച്ച് കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിക്കണമായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ വീണ്ടും നടത്താം. എന്നെ നടത്തേന്ന് വിചാരിച്ചാൽ ഞാൻ വണ്ടി കൊട്ടിയം ജംഗ്ഷനിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടിടും. ബാക്കി കടകളിലൊക്കെ പോകുന്നതെന്ന് വിചാരിച്ചാൽ നടന്ന് തന്നെയാണ് പോകുന്നത്. അന്നേരം നമുക്ക് അത്യാവശ്യം നടത്തിയാവും. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വൈറ്റമിൻ ഡിയുടെ മരുന്ന് മേടിക്കണമായിരുന്നു. അതുകൂടാതെ ഞാൻ വൈറ്റമിൻ സിയുടെ ഒക്കെ മേടിച്ച് ഇടയ്ക്കിടയ്ക്ക് കഴിക്കും കേട്ടോ. നമുക്കിപ്പം പനി വന്ന് നമ്മൾ പനിക്കാരുടെ കൂടെ നമ്മൾ സ്കൂളിലൊക്കെ പിള്ളേരെ വിടാൻ നേരം എപ്പോഴും പനിയും ജലദോഷവും അങ്ങനത്തെയൊക്കെയല്ലേ. അപ്പം അതൊന്നും പകരാതെ ഇരിക്കാൻ വേണ്ടി വൈറ്റമിൻ സി. അത് മാത്രമല്ല ഇപ്പം കൊറോണയുടെ ഒരു സ്പ്രെഡിങ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് നേരെ നെല്ലിക്ക മേടിക്കാൻ വേണ്ടി കയറി. ഇനി നെല്ലിക്ക കുറച്ച് ഉപ്പിലിടണം. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങും എൻ്റെ ഈ ആഴ്ചത്തെ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരു സൈഡിൽ കൂടെ നല്ല റഷുള്ള റോഡിൽ കൂടെ റോഡ് പണിയാണ്ട് എല്ലാം പൊത്ത് പൊളിഞ്ഞ് കിടക്കും കേട്ടോ. ബസ് ഇപ്പം എന്നെ വന്ന് ഇടിക്കുമോ എന്നുള്ള രീതിയിൽ. ഇനി കുറച്ച് ബേക്കറി ഐറ്റം മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും മേടിക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ബൈ ബൈ.